കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് എയർ കേരള പറന്നുയരും. കണ്ണൂർ വിമാനത്താവളത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരളയുടെയും കിയാലിന്റെയും ഉന്നതാധികാരികൾ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പാദത്തിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഉദ്ഘാടന വിമാനം പറന്നുയരുന്നതോടെ എയർ കേരള പ്രവർത്തനം ആരംഭിക്കും. ഡിസംബർ മുപ്പത് തിങ്കളാഴ്ച ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് എയർലൈൻ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായുള്ള പങ്കാളിത്തം ഔദ്യോഗികമാക്കി. പ്രാദേശിക വ്യോമയാന രംഗത്ത് വാഗ്ദാനമായ സഹകരണത്തിന് അടിത്തറയിട്ടു. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ണൂരിൽ നിന്ന് അടുത്തുള്ള ആഭ്യന്തര ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഒന്നര മണിക്കൂറിനുള്ളിൽ എയർ കേരളയ്ക്ക് ഗണ്യമായ എണ്ണം പുറപ്പെടും. Airline A T R aircraft ഉപയോഗിച്ച് സർവീസ് ആരംഭിക്കുകയും അത് ഉയരുന്നതിനനുസരിച്ച് സിംഗിൾ എയിൽ നാരോ ബോഡി ജെറ്റുകളിലേക്ക് മാറാൻ പദ്ധതിയിടുകയും ചെയ്യും. ആഭ്യന്തര റൂട്ടുകൾക്കപ്പുറത്തേക്ക് നോക്കുമ്പോൾ എയർ കേരളയ്ക്ക് അന്താരാഷ്ട്ര സർവീസുകൾക്കായി അതിമോഹമായ പദ്ധതികളുണ്ട്. രാജ്യാന്തര സർവീസുകൾ ആരംഭിക്കുന്നതോടെ കൂടുതൽ രാജ്യാന്തര കേന്ദ്രങ്ങളെ കണ്ണൂരിലേക്ക് എയർ കേരള ബന്ധിപ്പിക്കും. എയർ കേരളയുടെ തന്ത്രപരമായി തെരഞ്ഞെടുത്ത ആഭ്യന്തര ലക്ഷ്യസ്ഥാനങ്ങൾ ഈ മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ കണ്ണൂർ വിമാനത്താവളം വഴി അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ബന്ധിപ്പിക്കും. അങ്ങനെ കണ്ണൂർ വിമാനത്താവളത്തെ ഈ മേഖലയിലെ വിമാനയാത്രയുടെ പ്രധാന കേന്ദ്രമായി മാറ്റും. കിയാൽ മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കുമാർ പങ്കാളിത്തത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. എയർ കേരളയുമായുള്ള ഈ സഹകരണം യാത്രക്കാർക്ക് സുപ്രധാന കവാടമെന്ന നിലയിൽ കണ്ണൂർ വിമാനത്താവളത്തിന്റെ പങ്ക് എടുത്തുകാട്ടുന്നു. എയർ കേരളയുടെ വിജയത്തിനും വളർച്ചയ്ക്കും ആവശ്യമായ എല്ലാ വിഭവങ്ങളും പിന്തുണയും നൽകാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ പങ്കാളിത്തം ഇരു കക്ഷികൾക്കും പ്രയോജനകരമാകുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ താങ്ങാനാവുന്ന കണക്ടിവിറ്റി ലഭിക്കണമെന്ന മേഖലയിലെ യാത്രക്കാരുടെ ദീർഘകാലമായുള്ള ആഗ്രഹവും ആവശ്യവും നിറവേറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. എയർ കേരള ചെയർമാൻ അഫി അഹമ്മദും സമാനമായ ആവേശം പങ്കുവച്ചു. ഈ ധാരണാപത്രം എയർ കേരളയുടെയും കണ്ണൂർ വിമാനത്താവളത്തിന്റെയും സുപ്രധാനമായ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു.
നമ്മുടെ ചെയർമാൻ്റെ സി ഇ ഒ പറഞ്ഞ മാതിരി തന്നെ ഇത് നമ്മളൊരു ഡ്രീമായി ഡ്രീമാണത്, ഡ്രീം കം ത്രൂ. കാരണം ലാസ്റ്റ് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായിട്ട് നമ്മൾ പ്ലാന് വെച്ച് കൊണ്ടുവരുന്ന ഒരു സംഗതിയായിരുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് ഡൊമൈന് വാങ്ങി, എയർ കേരള എന്ന ഡൊമൈൻ വാങ്ങി. അത് ഇനിയിപ്പോൾ പറഞ്ഞ കാര്യം ഇത് ഇതൊരു എന്താണ് സന്തോഷ മുഹൂർത്തമാണ് അത് ഈ ഇന്നത്തെ ദിവസം. അത് എല്ലാവരും കൂടി ആഘോഷിക്കുക. അതോടുകൂടി തന്നെ മീഡിയ മീഡിയ ഇപ്പം കിയാൽ പാർട്ണറായ മാതിരി തന്നെ മീഡിയ നമ്മളെ പാർട്ണർ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. മീഡിയ സപ്പോർട്ട് കൂടി മാത്രമാണ് ഇങ്ങനത്തെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ചും ഇതൊരു കൺസ്യൂമർ അല്ലെങ്കിൽ പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു ഇമോഷൻ ഇമോഷണൽ നെയിം കൂടിയാണ് എയർ കേരള എന്നുള്ളത്. അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.